പ്രവാസി ഭാരതി കേരളയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കർമ്മരത്ന അവാർഡ് സ്വീകരിച്ച് മടങ്ങിയെത്തിയ മുതിർന്ന മാധ്യമ പ്രവർത്തകൻ കെ പി കെ വെങ്ങരയ്ക്ക് കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരണം നൽകി. തുടർന്ന് നടന്ന അനുമോദന യോഗം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
പതിനെട്ട് വർഷത്തോളം യു എ ഇയിലെ റേഡിയോ പ്രക്ഷേപണ രംഗത്തെ സജീവ സാന്നിധ്യമായിരുന്നു കെ പി കെ വെങ്ങര. എഴുത്തിലും പ്രഭാഷണ രംഗത്തും പതിറ്റാണ്ടുകളായി സജീവം. റാസൽ ഖൈമ ബ്രോഡ്കാസ്റ്റിംഗ് അതോറിറ്റിയുടെ മുൻ ഡയറക്ടറായ കെ പി കെ പശ്ചിമേഷ്യയിലെ ആദ്യ റേഡിയോ പ്രക്ഷേപണത്തിന്റെ പ്രോഗ്രാം ഡയറക്ടർ കൂടിയാണ്. ദുബായിലെ ദല ഓർമ്മ പ്രവർത്തകരാണ് സ്വീകരണമൊരുക്കിയത്. കെ പി കെ വെങ്ങരയെയും ഭാര്യ നളിനിയെയും മന്ത്രി പൊന്നാട അണിയിച്ചു.
ഇങ്ങനെ ദമ്പതികളെ ഇങ്ങനെ സ്വാഗതം ചെയ്യാൻ പറ്റിയതിന് ഭാഗ്യം. ഇത് എനിക്ക് കിട്ടിയൊരു ഭാഗ്യം കൂടി തന്നെ. നവദമ്പതി നവദമ്പതികളെ പോലെയല്ലേ.
കെ ടി രവീന്ദ്രൻ സ്വീകരണ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കെ പി കെ വെങ്ങര മറുപടി പ്രസംഗം നടത്തി.
പ്രായം കൊണ്ട് ചെറുതാണെങ്കിലും ഞാൻ എനിക്കൊരു ജ്യേഷ്ഠ സഹോദരൻ്റെ സ്ഥാനമാണ് ഞാൻ ബാലകൃഷ്ണൻ കൊയ്യാലിന് കൊടുത്തിട്ടുള്ളത്. കാരണം എനിക്കുള്ള ഒരു നഷ്ടം, ലാഭമുണ്ട്, നാട്ടിലുണ്ടായിരുന്നില്ല ഒരു മൂന്നര ദശകത്തോളം എന്നാണ്. അത് മറ്റ് മണലാരണ്യത്തിൽ നമ്മൾ വിന്യസിച്ചിട്ടുണ്ട്. പക്ഷെ നാട്ടിൽ വ്യത്യസ്തങ്ങളായ ആളുകളുടെ സമീപനങ്ങളെ ഒരു മൈക്രോഫോണിൻ്റെ പിന്നിലിരുന്നു കൊണ്ട് സമീപിക്കുക എന്ന ഏറ്റവും ശ്രമകരമായ ദൗത്യം നിർവഹിച്ച ഒരാളാണ് ബാലകൃഷ്ണൻ കൊയ്യാൽ. അദ്ദേഹം എത്തിയതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. പിന്നെ എൻ്റെ കൊച്ചനുജൻ അബ്ദുറഹിമാൻ.
പ്രവാസി ക്ഷേമ സമിതി ഡയറക്ടർ ബോർഡ് അംഗവും ലോക കേരള സഭാ അംഗവുമായ എൻ കെ കുഞ്ഞഹമ്മദ്, ആകാശവാണി കണ്ണൂർ നിലയം മുൻ ഡയറക്ടർ ബാലകൃഷ്ണൻ കൊയ്യാൽ, ദല ഓർമ്മ പ്രവർത്തകരായ അബ്ദുറഹ്മാൻ, ഗംഗാധരൻ മോഴാറ, കെ വി സജീവൻ, റഫീഖ് കമാൽ, ശ്രീഷ്മ എന്നിവർ സംസാരിച്ചു. KANNUR ONE, Kannur.
Madayi bank auditorium, Eripuram, Pazhayangadi.